അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബറും ഒരുമിച്ച് ഉള്ള ഒരു യാത്രയിലുണ്ടായ ഒരു പ്രധാന സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഈ KALIMAS ചാനലിലൂടെ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത്. കുട്ടികൾക്ക് സ്റ്റേജുകളിൽ പറയാനും മറ്റുമൊക്കെ ഉപകരിക്കുമെന്ന പ്രതീക്ഷയോടെ സമർപ്പിക്കുന്നു. യാത്ര എന്ന് പറയുമ്പോൾ അത് ചെറിയ യാത്രയൊന്നുമല്ല. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള ഹിജ്റ യാത്രയായിരുന്നു. അതിൽ പലവിധ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് ഈ ഹിജ്റ യാത്രയിൽ. അതൊരു ഒളിച്ചോട്ടമാണ് എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. എങ്കിൽ അങ്ങനെയൊന്നുമല്ല. മക്കയിൽ നിന്നും മദീനയിലേക്ക് പോവേണമെന്ന്, പലായനം ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ ഓർഡർ വന്നതിനെ തുടർന്നാണ്, അള്ളാഹുവിൻ്റെ അറിയിപ്പുണ്ടായതിനെ തുടർന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്നും മദീനയിലേക്ക് പോണത്. അല്ല, നബിയുടെ സ്വന്തം അഭിപ്രായത്തിനായിരുന്നുവെങ്കിൽ അത് സിദ്ദീഖുൽ അക്ബറിനോട് ആദ്യം തന്നെ പറയുമായിരുന്നു. പറഞ്ഞിട്ടില്ല. പെട്ടെന്നൊരു രാത്രിയിൽ സിദ്ദീഖുൽ അക്ബറിൻ്റെ വീട്ടിലേക്കാണ് ചെല്ലുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഉടനെ തന്നെ പോവണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നബിയെ എന്നെയും കൂട്ടില്ലേ എന്നാണ് സിദ്ദീഖുൽ അക്ബർ ചോദിച്ചത്. സന്തോഷത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിക്കുകയും അങ്ങനെ രണ്ടുപേരും കൂടി യാത്ര തുടരുകയാണ്. യാത്രയിലുണ്ടായ പല സംഭവങ്ങളും പല ആളുകൾക്കും അറിയാം. എങ്കിലും ഇവർ ഹിറാ ഗുഹയിലല്ല, ഗാർ സൗറിൽ ചെന്ന് തമ്പടിച്ചു. ഗാർ സൗറിൽ ചെന്ന് തമ്പടിച്ചപ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അവിടെ മാറാല കെട്ടി, പ്രാവ് വന്ന് മുടയിട്ടു, അടയിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ശത്രുക്കൾ ഇതിനകത്ത് ആരുമില്ല എന്ന് പ്രതീക്ഷിച്ചു. അവർ തിരിച്ചു പോയി. പിന്നെ അതുപോലെ തന്നെ ആ ഗുഹയുടെ ഉള്ളിൽ വെച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് പാമ്പ് കടിയേറ്റ് തങ്ങളുടെ ശരീരമൊക്കെ വിറങ്ങലിച്ച്, എന്നിട്ടും കണ്ണുനീരുറ്റിയപ്പോഴാണ് നബി ഉണർന്നത്. അങ്ങനെ നബി ഉണർന്ന് നോക്കുമ്പോൾ ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് കണ്ടപ്പോൾ ഉടനെ തന്നെ നബിയുടെ തുപ്പ് നീരെടുത്ത് ആ കൊത്തിയ സ്ഥലത്ത് വെക്കുകയും ആ വിഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു എന്നുള്ളൊക്കെ ചരിത്രങ്ങൾ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്. എന്നാൽ ഈ ഗുഹയിൽ നിന്ന് ഇറങ്ങിയിട്ടൊരു സംഭവമുണ്ടായി. അതെന്താണെന്നറിയാം? ഗുഹയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർക്ക് നല്ല വിശപ്പും ദാഹമൊക്കെ ഉണ്ട്. അവരങ്ങനെ നടന്നു പോവുകയാണ്. എവിടുന്നാണ് ഇപ്പോൾ ഭക്ഷണം കിട്ടുക എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ പോകുന്നതിനിടയിലാണ് ഒരു വീട് ശ്രദ്ധയിൽപ്പെട്ടത്. ആ വീട്ടിലേക്ക് നോക്കിയപ്പോൾ അവിടെ രണ്ട് മൂന്നാൽ ആളുകളൊക്കെ വന്ന് നിൽക്കുന്നത് കാണാനുണ്ട്. ഉടനെ രണ്ടുപേരും അങ്ങോട്ട് ചെന്നു. ചെന്നപ്പോൾ അവർക്ക് മനസ്സിലായി ആ വന്ന് നിൽക്കുന്നവർ എന്തെങ്കിലും ഭക്ഷണത്തിന് വേണ്ടി വന്ന് നിൽക്കുന്നവരാണ് എന്ന് മനസ്സിലായി. മാത്രമല്ല അവിടെ കുറച്ച് ആടുകളും മറ്റുമൊക്കെ കാണാനുണ്ട്. പക്ഷെ ആടുകൾ വെലിഞ്ഞൊട്ടിയതാണ്.
അങ്ങനെ ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കണ്ട സ്ത്രീയോട് ചോദിച്ചു, ഈ ആടിനെ ഞങ്ങളൊന്ന് കറന്നോട്ടെ എന്ന്. സ്ത്രീ അപ്പോൾ തന്നെ പറഞ്ഞു, അവിടെ ഒന്നും ഒട്ടി വലിഞ്ഞ ആടല്ലേ, അതിന് മാത്രമല്ല ഈ വലിയ ആടുകളേക്കാൾ ചെറിയൊരു ആട്ടിൻകുട്ടിയാണത്. ഈ വലിയ ആടുകൾക്കൊന്നും പാലില്ല, അതിനും പാലില്ല, അതിനെ കറന്നാൽ പാലൊന്നും കിട്ടുകയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും ചോദിച്ചു, ഇതിനെ ഒന്ന് കറന്നോട്ടെ എന്ന്. അപ്പോൾ വീണ്ടും അത് ആവർത്തിച്ചു. മൂന്നാം തവണയും നബി ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നിങ്ങൾ കറന്നോളി, കറന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന പാല് നിങ്ങൾ എടുത്തുകൊള്ളുക, എനിക്ക് വേണ്ട, നിങ്ങൾക്ക് കിട്ടുന്ന പാല് നിങ്ങൾ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. സന്തോഷമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും സന്തോഷമായി. പക്ഷേ അവിടെ വന്ന് നിൽക്കുന്നവരുണ്ടല്ലോ, ഭക്ഷണം കിട്ടാൻ വേണ്ടി വന്ന് നിൽക്കുന്നവർ, അവർക്കൊക്കെ ഒരു പരിഹാസപൂർവ്വമാണ് അവർ ആദ്യം കണ്ടത് കേട്ടോ. സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആട്ടിൻകുട്ടിയുടെ ശരീരത്തിലൊന്ന് കൈവച്ചു. ഉടനെ തന്നെ ആ മുലയിൽ നിറച്ച് പാലായി. അങ്ങനെ പാല് നിറഞ്ഞ് തൂങ്ങി മുലയിൽ. അങ്ങനെ ആ ആടിനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കറക്കാൻ തുടങ്ങി. കറന്ന് പാത്രങ്ങൾ കറക്കുന്ന പാത്രങ്ങളൊക്കെ നിറഞ്ഞ് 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 പോവുക. അങ്ങനെ നിറഞ്ഞ ആ പാത്രം നിറയുമ്പോൾ ഓരോരുത്തർക്ക് കൊടുത്ത്, അവിടെ വന്നവർക്കൊക്കെ കുടിക്കാൻ കൊടുത്ത്, പാല് കുടിക്കാനും കൊണ്ടുപോകാനൊക്കെ കൊടുത്ത്, പിന്നെ ആ ബാക്കി കറന്നത് ആ പുരക്കാരനൊക്കെ കൊടുത്ത്, അങ്ങനെ പാല് ഇഷ്ടം പോലെ കിട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സന്തോഷമായി, അബൂബക്കർ സിദ്ദീഖിനും സന്തോഷമായി. രണ്ടുപേരും പാല് കുടിക്കാനുള്ള തീരുമാനത്തിലായി. പാല് കറക്കൽ നിർത്തി. ഇനിയും കറക്കുകയാണെങ്കിൽ പാല് ഇനിയും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഏതായാലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുടിക്കാൻ വേണ്ടിയിട്ട്, പാല് കുടിക്കാൻ വേണ്ടി ഇരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തെന്നറിയോ? പാല് കുടിക്കുന്നതിൻ്റെ മുമ്പ് ഒന്ന് വായ കൊപ്പളിക്കണമല്ലോ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു രീതിയാണത്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വായും കൈയും കഴുകൽ. അപ്പോൾ വായും കൈയും കഴുകണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം വായിൽ വെള്ളം കൊപ്പിച്ച് അത് ഇറക്കുക. അതിന് മുമ്പ് ഉള്ള വെള്ളം തുപ്പിക്കളയണം. കാരണം വായിൽ അണുക്കളും കാര്യങ്ങളും പൊടിപടലങ്ങളൊക്കെ ചുണ്ടത്തൊക്കെ ഉണ്ടാവും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ. അതൊക്കെ നമ്മുടെ വയറ്റിക്ക് എത്തും. അത് എത്താതിരിക്കുവാൻ വേണ്ടിയാണ്. പക്ഷെ അന്ന് ഇത്ര മലിനീകരണം ഇല്ല, ഇപ്പോൾ മലിനീകരണം അധികമാണ്, ഇപ്പോഴാണ് കൂടുതൽ കഴിയേണ്ടത്. എന്നിട്ടും അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴുകിയിരുന്നു, കഴുകി കാണിച്ചിരുന്നു, കഴുകാൻ കൽപ്പിച്ചിരുന്നു.
അങ്ങനെ വെള്ളം വായിൽ ആക്കി ഒന്ന് കൊപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വായിലാക്കി. ആ വെള്ളം കൊണ്ടുപോയിട്ട് തുപ്പിയത് ഒരു വൃക്ഷത്തിൻ്റെ, അവിടെ നിൽക്കുന്നൊരു പടുവൃക്ഷമുണ്ട്, ഒന്നും കായും പൂവൊന്നുമില്ല, ഒരു പടുവൃക്ഷം അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുരട്ട് കൊണ്ടുപോയിട്ട് തുപ്പിയത്. ശേഷം സിദ്ദീഖുൽ അക്ബറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പാല് കുടിച്ചു, യാത്ര പറഞ്ഞു, തിരിച്ചു പോയി. അവരുടെ ഹിജ്റ യാത്ര തുടർന്നു കൊണ്ടിരുന്നു. അതിനുശേഷമാണ് വീട്ടുകാരൻ ആ വീട്ടിലേക്ക് വന്നത്. അതുവരേക്കും വീട്ടുകാരൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ സ്ത്രീയുടെ പേര് ആത്തിക്ക എന്നാണ്. ആത്തിക്കയുടെ ഭർത്താവ് വീട്ടിലെത്തി. എത്തിയേക്ക് തന്നെ ചോദിച്ചു, ഇവിടെ നമ്മുടെ പാത്രത്തിലൊക്കെ പാല് നിറഞ്ഞു കാണുന്നുണ്ടല്ലോ, എന്താണിത്? അപ്പോൾ ആത്തിക്ക പറഞ്ഞു, ആടുകളെ നോക്കൂന്ന്. ആടുകളെ നോക്കിയപ്പോൾ ആടുകൾക്കൊക്കെ പാലും ഒന്ന് തടിയൊക്കെ ഒന്ന് കൂടിയ മാതിരി തോന്നുന്നുണ്ട്, പാലൊക്കെ ഉണ്ട്, നല്ല പാലൊക്കെ അവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവിടെ ആരാ വന്നിരുന്നത് എന്ന് ആത്തിക്കയോട് ചോദിച്ചു. ആത്തിക്ക പറഞ്ഞു, ഇവിടെ ഒരു മഹാപുരുഷൻ വന്നിരുന്നു. അദ്ദേഹം കറക്കട്ടെ എന്ന് 2-3 പ്രാവശ്യം ചോദിച്ചപ്പോൾ കറക്കാൻ സമ്മതം കൊടുക്കുകയും അദ്ദേഹം ഒന്ന് ശരീരം തടവുകയും ആട്ടിന് നല്ല പാലുണ്ടാവുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം പാലൊക്കെ കുടിച്ച് യാത്രയായിട്ടുണ്ട്. ഉടനെ തന്നെ ആ ഭർത്താവ് പറഞ്ഞു, മോളെ, വന്നത് മറ്റാരുമല്ല, പ്രവാചകനായ മുത്ത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് വന്നത്. എനിക്ക് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് കുറേ കാലമായിക്കണ്, ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്തിവിടെ എത്തിപ്പെട്ടില്ല, അതുകൊണ്ട് എനിക്ക് കാണാനും പറ്റിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കടന്നുപോയി. രാത്രിയായി, എല്ലാവരും ഉറങ്ങി. നേരം പുലർന്നു. നേരം പുലർന്നപ്പോൾ ആ വീട്ടുകാരൻ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ കാണുന്നത് ആ മുറ്റത്ത് നിൽക്കുന്ന ആ മരമുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായിൽ വെള്ളം കൊപ്പിളിച്ചിട്ട് തുപ്പിയ ആ മരം, ആ മരം കണ്ട് പൂത്ത് പഴുത്തിട്ട് വലിയ വലിയ കായ്കൾ, വലിയ വലിയ പഴങ്ങളായി അങ്ങനെ നിൽക്കുന്നു. ഒന്ന് പൊട്ടിച്ച് തിന്നു നോക്കി, എന്ത് മധുരം, എന്ത് ടേസ്റ്റ് എന്നാ പറയുന്നത്. നല്ല ടേസ്റ്റ്, നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത സന്തോഷമായി ആത്തിക്കയെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ അവർ അവരെ പറമ്പിലൊക്കെ ഒന്ന് നടന്നു നോക്കിയപ്പോൾ ഈത്തപ്പനകളൊക്കെ നല്ല കൊലച്ച് നിൽക്കുന്നു, എല്ലാത്തിലും കൊല കൂടിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നബിയുടെ ആ ഒരു പാദസ്പർശനത്തിന് ശേഷം അവിടെ ഐശ്വര്യം കുന്നുകൂടി. ആത്തിക്ക കോടീശ്വരിയായി. മാത്രമല്ല, ആ കുടുംബം തന്നെ, അവരുടെ ആ കുടുംബങ്ങൾ മുഴുവനും വളരെ ബർക്കത്തിലും ഐശ്വര്യത്തിലുമായി തീർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സന്ദർശനം കൊണ്ട് ഉണ്ടായ നേട്ടമാണത്. ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലേക്ക് നബിയെ കൊണ്ടുപോയ ശേഷമാണ് സഅദിയ ഗോത്രം മുഴുവനും ബർക്കത്തിലും ഐശ്വര്യത്തിലും ക്ഷേമത്തിലുമൊക്കെ ആയത്. അതേമാതിരി ഇവിടെയും ആത്തിക്കായുടെ കുടുംബങ്ങളും അങ്ങനെയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ നിമിഷങ്ങളും ഓരോ പ്രവൃത്തികളും ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒന്ന് ആടിനെ കറന്നത്, പിന്നെ ഒന്ന് വെള്ളം വായിൽ കൊപ്പിളിച്ച് തുപ്പിയത്. അപ്പോൾ ഈ രണ്ട് പ്രവൃത്തിയിൽ തന്നെ എന്ത് വന്നു? ഒരുപാട് ചരിത്ര സംഭവങ്ങൾ വന്നു, മുഅ്ജിസത്ത് വന്നു. അപ്പോൾ നബിയുടെ മുഅ്ജിസത്ത് പറഞ്ഞാൽ തീരുമോ? തീരൂല. ഒരുപാട് പറയാനുണ്ട്, എത്ര കേട്ടാലും തീരൂല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കൂടി ഒന്ന് സമ്മേളിച്ചിട്ട് നമ്മൾ ഈ നബിദിനത്തിന് പറയുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു മുസൽമാന്റെ കടമയാണ്. അതൊന്നും ഓർമ്മിക്കുക എന്നത്. ആ കടമ മറന്നുകൊണ്ട് ഈ നബിദിനം ആഘോഷിക്കൽ ശിർക്കാണെന്നും മോശമാണെന്നും ഒക്കെ പറയുന്നവരുണ്ടെങ്കിൽ അവർ മഹാവിഡ്ഢിത്തത്തിന്റെ വേഷധാരികളാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ സമാപിപ്പിക്കുന്നു, നിർത്തുന്നു. പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.